ബോളിവുഡ് സൂപ്പർ താരം Sunny Leone വീണ്ടും മലയാളത്തിലേക്ക് എത്തുന്നു എന്ന വാർത്ത ആരാധകരെ ആവേശത്തിലാക്കിയിരുന്നു. സണ്ണി ലിയോണിനെ നായികയാക്കി ഒരുക്കുന്ന ആദ്യ മലയാള വെബ് സീരീസാണ് Pan Indian Sundari. Pan Indian സുന്ദരിയുടെ ടീസർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ജയൻ ഷീല ജോഡികളുടെ ഹിറ്റ് ഗാനരംഗത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് ടീസർ തയ്യാറാക്കിയിരിക്കുന്നത്. ശരപഞ്ജരം എന്ന സിനിമയിലെ കണ്ണും കണ്ണും എന്ന ഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ ജയന്റെ ഐക്കോണിക് സീനിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ കുതിരയെ മസാജ് ചെയ്യുന്ന ഭീമൻ രഘുവും അത് നോക്കി നിൽക്കുന്ന സണ്ണി ലിയോണിന്റെയും രംഗങ്ങളാണ് ഈ ടീസറിലുള്ളത്. ഉപ്പും മുളകും സീരീസിന്റെ സംവിധായകൻ സതീഷ് കുമാറാണ് Pan Indian Sundari സംവിധാനം ചെയ്യുന്നത്. അതേസമയം കേരളത്തിലെത്തിയ സണ്ണി ലിയോണിന്റെ പുതിയൊരു വീഡിയോ എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ പാൻ ഇന്ത്യൻ സുന്ദരിയുടെ ലൊക്കേഷൻ വീഡിയോ വൈറലായി മാറിയിരുന്നു. ഉദ്ഘാടന വേദിയിലേക്കോ മറ്റോ Sunny Leone കയറി വരുമ്പോൾ പിന്നാലെ നടൻ Bheeman Raghu ഓടി വരുന്നതായിരുന്നു ഈ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. Sunny Leone വേദിയിൽ കയറിയ ഉടനെ Bheeman Raghu ഓടിയെത്തുമ്പോൾ സദസ്സിലുള്ളവരെല്ലാം പൊട്ടിച്ചിരിക്കുന്നതും ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുമായിരുന്നു. സണ്ണി ലിയോണിന്റെ ഫോട്ടോയൊക്കെ പതിപ്പിച്ച ടീഷർട്ടായിരുന്നു Bheeman Raghu ഈ വീഡിയോയിൽ ധരിച്ചിരുന്നത്. ഈ വീഡിയോ പ്രചരിച്ചു തുടങ്ങിയതോടെ ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് ആരാധകരും അന്വേഷിച്ചു തുടങ്ങി. പിന്നീട് Bheeman Raghu തന്നെ വീഡിയോയ്ക്ക് പിന്നിലെ കഥ എന്താണെന്ന് പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു. ഹൈറിച്ച് ഗ്രൂപ്പിന്റെ എച്ച് ആർ ഒ ടി ടിയിലൂടെ പ്രദർശനത്തിലെത്തുന്ന പാൻ ഇന്ത്യൻ സുന്ദരിയുടെ കഥ രചിച്ചിരിക്കുന്നതും സംവിധായകൻ സതീഷ് തന്നെയാണ്. എച്ച് ആർ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ശ്രീന പ്രതാപനാണ് ചിത്രം നിർമ്മിക്കുന്നത്. പ്രിൻസി ഡെനിയും ലെനിൻ ജോണിയും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. മലയാളത്തിലെ ആദ്യത്തെ big budget action comedy thriller series ആണ് Pan Indian Sundari. അപ്പാനി ശരത്തും മാളവികയുമാണ് സീരീസിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. കൂടാതെ മണിക്കുട്ടൻ, ഐശ്വര്യ അനിൽകുമാർ, ജോണി ആന്റണി, ജോൺ വിജയ്, Bheeman Raghu, സജിത മഠത്തിൽ, കോട്ടയം രമേശ്, അസീസ് നെടുമങ്ങാട്, ഹരീഷ് കണാരൻ, നോബി മാർക്കോസ് തുടങ്ങി വലിയ താരനിര തന്നെ സീരീസിൽ അണിനിരക്കുന്നുണ്ട്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലായി എച്ച് ആർ ഒ ടി ടിയിലൂടെയായിരിക്കും സീരീസ് റിലീസ് ചെയ്യുന്നത്. ഛായാഗ്രഹണം രവിചന്ദ്രനും കലാസംവിധാനം മധു രാഘവനും ചിത്രസംയോജനം അഭിലാഷ് ബാലചന്ദ്രനുമാണ് നിർവഹിക്കുന്നത്. ശ്യാം പ്രസാദാണ് Pan Indian Sundari എന്ന ഈ സീരീസിന് വേണ്ടി ഗാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് സ്കോർ ഒരുക്കുന്നത് ഗോപി സുന്ദറാണ്. ചീഫ് അസോസിയേറ്റ് അനന്തു പ്രകാശനും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ സംഗീത് ശ്രീകണ്ഠനും ലൈൻ പ്രൊഡ്യൂസർ എൽദോ സെൽവരാജും ഡാൻസ് കോറിയോഗ്രാഫർ ഡി ജെ സിബിനും ആക്ഷൻ കോറിയോഗ്രാഫർ അഭിഷേക് ശ്രീനിവാസും പി ആർ ഒ ആതിര ദിൽജിത്ത് എന്നിവരാണ്. അതേസമയം ബോളിവുഡ് സുന്ദരി Sunny Leone കേരളത്തിലേക്ക് വന്നാൽ വലിയ സ്വീകരണം തന്നെയാണ് ലഭിക്കാറുള്ളത്. കേരളത്തിൽ നിറയെ ആരാധകരുള്ള Sunny Leone നേരത്തെ മധുരരാജ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ ഐറ്റം സോങ്ങിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കേരളത്തിൽ വരുമ്പോഴുള്ള സ്നേഹം മനസ്സിലാക്കിയ Sunny Leone ഉദ്ഘാടനങ്ങളിലടക്കം പങ്കെടുക്കാറുമുണ്ട്. സണ്ണി ലിയോണിനെ നായികയാക്കി രംഗീല എന്ന മലയാള ചിത്രം രണ്ടായിരത്തി പത്തൊൻപതിൽ ഷൂട്ടിംഗ് ആരംഭിച്ചെങ്കിലും ഇതുവരെ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.